السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه من لساني يفقه قولي وما توفيقي إلا بالله عليه توكلت وإليه أنيب. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹ്ദ ഫദ്ല് കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ റമദാനിന്റെ ഈ സുദിനത്തെ നമുക്ക് അള്ളാഹുവിന്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടുവാൻ തൗഫീഖ് നൽകിയതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിന്റെ നമ്മളുടെ എല്ലാ സുകൃതങ്ങളും പടച്ചവൻ പരിപൂർണമായി സ്വീകരിക്കട്ടെ. മഗ്ഫിറത്തിന്റെ പത്തിൽ നമുക്കെല്ലാം സന്നിഹിതരാകാൻ അള്ളാഹു തൗഫീഖ് നൽകി. അൽഹംദുലില്ലാഹ്. എല്ലാവിധ പാപങ്ങളും മാപ്പാക്കപ്പെട്ട് ഇന്ന് ജനിക്കുന്ന കുഞ്ഞിനെ പോലെ നമ്മുടെ ഹൃദയങ്ങളെ അള്ളാഹു നിർമ്മലമാക്കി അള്ളാഹു തആല തന്ന റൂഹിനെ പരിശുദ്ധമായ നിലയിൽ അവനിലേക്ക് എത്തുന്നത് വരെ ആ ഒരു പരിശുദ്ധിയോടുകൂടി പവിത്രതയോടുകൂടി നിലനിർത്താൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. ഇന്നലെ നമ്മൾ കുട്ടികളുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഇൻഷാ അള്ളാഹ് ഇനി നമ്മൾ നിസ്കാരത്തിന്റെ രൂപത്തിലേക്ക് കടക്കുകയാണ്. നിസ്കാരത്തിന്റെ രൂപം നമുക്ക് കുഞ്ഞു പ്രായം മുതലേ നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്. ചെറിയ പ്രായത്തിലൊക്കെ നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങളാണ്, അല്ലെങ്കിൽ വലുതായതിനു ശേഷം മുതിർന്നവരായിട്ട് പഠിച്ചതായിരിക്കാം. എങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിക്കുന്നത് നമ്മളുടെ ഇബാദത്തുകളെ ശരിയാക്കാൻ അത് ഉപകാരപ്പെടും. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരസ്പരം ചർച്ച ചെയ്യുകയും ഓർമ്മിക്കുകയും ചെയ്യുന്നത് അത് നമ്മളുടെ ഇബാദത്തുകളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പരിഹരിക്കാൻ അത് ഓർമ്മിച്ചെടുക്കാൻ നല്ലതാണ്. അല്ലാഹു തആല അത്തരത്തിൽ കബൂലാക്കട്ടെ. നിസ്കാരത്തിന്റെ ഗൗരവം അത് വളരെ പ്രധാനമാണ്. നിസ്കാരം ശരിയാവുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യതയ്ക്കുള്ള മാനദണ്ഡം. ഇപ്പൊ എല്ലാവരും നിസ്കരിക്കുന്നുണ്ട്, പക്ഷേ ആ നിസ്കാരത്തിന്റെ ഫർളുകളും ഷർത്തുകളും കൃത്യമായി പാലിച്ചില്ല എങ്കിൽ എന്ത് ഗുണം? ഒരിക്കൽ ഒരു സഹാബി വര്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നബിയെ, വീട്ടിൽ വല്ലാത്ത ദാരിദ്ര്യം, മക്കളൊക്കെ പട്ടിണി കിടന്ന് വല്ലാത്ത വിശന്ന് സഹിക്കവയ്യാതെ നിലവിളിക്കുന്നു, ഒരു വഴിയില്ല നബിയെ.
സഹാബാക്കളുടെ രീതി അതാണല്ലോ, എല്ലാത്തിനും ആശ്രയം നബി സല്ലല്ലാഹു അലൈഹി മദീനയും നബിതങ്ങളുമാണ്. അപ്പോ ഈ വന്ന് ആവലാതി പറഞ്ഞ സഹാബിയോട് ഉണ്ണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതിവചിക്കുന്നത്, നീ ചെന്ന് വുളൂ ചെയ്ത് വന്നിട്ട് മദീന പള്ളിയിൽ, ഈ പള്ളിയിൽ രണ്ട് റക്അത്ത് നിസ്കരിച്ചിട്ട് നീ വീട്ടിലേക്ക് പോ, അല്ലാഹു തആല എന്തെങ്കിലും തരാതിരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽപ്പന പ്രകാരം അദ്ദേഹം വുളൂ ചെയ്തു, രണ്ട് റക്അത്ത് നിസ്കരിച്ചു, വീട്ടിലേക്ക് പോയി. പക്ഷെ വീട്ടിൽ പഴയ അവസ്ഥ തന്നെ, മക്കളൊക്കെ വിശന്ന് കിടന്ന് കരയുകയാണ്, ഒന്നും കിട്ടിയിട്ടില്ല. തിരിച്ച് തങ്ങളടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ വുളൂ ചെയ്ത് നിസ്കരിച്ച് വീട്ടിലേക്ക് ചെന്ന്, പക്ഷെ വീട്ടിലൊരു മാറ്റവും ഇല്ല നബിയെ. സങ്കടത്തോടെ പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, നീ ഒന്നുകൂടി രണ്ടറക്കാത്ത് നിസ്കരിക്ക്, ഒന്നുകൂടി നീ ഒന്നു ശരിയാക്കി രണ്ടറക്കാത്ത് നിസ്കരിക്ക്. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം അദ്ദേഹം ആദ്യത്തതിനേക്കാൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ വുളൂ ചെയ്തു, സൂക്ഷ്മതയോടെ നിസ്കരിച്ചു, വീട്ടിലേക്ക് പോയി. കാര്യമുണ്ടായില്ല. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് മൂന്നാമത് തങ്ങളുടെ ഹദറത്തിലേക്ക് വരികയാണ്. അവരുടെ വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ നടക്കും എന്നുള്ളതാ. അത് നബി തങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞു എന്നുള്ളത് പ്രശ്നമല്ല. അപ്പൊ നമ്മൾ സാധാരണ ഒരു പ്രാവശ്യം പറഞ്ഞ് കേൾക്കും, രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞിട്ട് ഇത് വെറുതെ പറ്റിപ്പാണെന്ന് പറയും. ഈ സഹാബിക്ക് അങ്ങനെ തോന്നിട്ടില്ല. മൂന്നാമത്തെ പ്രാവശ്യവും തങ്ങളടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, വീട്ടിലൊരു മാറ്റമില്ല, മക്കൾ കിടന്ന് വിശന്നിട്ട് അവർ നിലവിളിക്കുകയാണ് നബിയെ. തങ്ങൾ അപ്പോഴും പറഞ്ഞ പരിഹാരം, നീ ഒന്നുകൂടി ഒതു എടുത്ത് രണ്ടർക്കാലത്ത് നിസ്കരിക്കുക, നീ ഒന്നുകൂടി ഒതു ശരിയാക്ക്, ഒന്നുകൂടി നീ സൂക്ഷ്മതയോടെ നിസ്കരിക്കുക. അദ്ദേഹം മൂന്നാമതും വുളൂ ചെയ്തു, വളരെ സൂക്ഷ്മതയോടെ പള്ളിയിൽ കയറി രണ്ടറക്കാലത്ത് നിസ്കരിച്ചു, തിരിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിൽ അരിയാട്ടുന്ന ആട്ടുകല്ലുണ്ടല്ലോ, ആട്ടുകല്ലിൽ നിന്ന് മാവിങ്ങനെ പൊന്തി വരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ പാത്രങ്ങൾ വെച്ചതിനെ കോരിയെടുത്ത് പാത്രങ്ങൾ നിറയ്ക്കുകയാണ്. ഓടി വന്നിട്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്ന, നബിയേ, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ കണ്ടത് അത്ഭുതമാണ്. അങ്ങന്നോട് പറഞ്ഞത് പ്രകാരം ഞാൻ നിസ്കരിച്ചു, വീട്ടിൽ ചെന്നപ്പോൾ അള്ളാഹുവിന്റെ സഹായം കിട്ടിയിട്ടുണ്ട് നബിയേ. ആലോചിച്ച് നോക്കിയേ, എന്താണ് ഇവിടെ സംഭവിച്ചത്? മൂന്നാമത്തെ പ്രാവശ്യവും നബി തങ്ങൾ പറഞ്ഞപ്പോൾ ആദ്യത്തേതിനേക്കാൾ കുറെ സൂക്ഷ്മതയോടെ രണ്ടാമത് നിസ്കരിച്ചു. രണ്ടാമത് നിസ്കരിച്ചതിനേക്കാൾ കുറെ കൂടി സൂക്ഷ്മതയോടെ മൂന്നാമത് നിസ്കരിച്ചു. വസ്തഈനൂ വസ്സലാ. നിസ്കാരം കൊണ്ട് റബ്ബിനോട് സഹായം തേടിയാൽ അല്ലാഹു തആല ആ കൈകളെ തട്ടുകയില്ല. പക്ഷെ ആ നിസ്കാരം ശരിയാവണം. നമ്മൾ നിസ്കരിച്ചിട്ട് ദുആ ചെയ്തിട്ട് കിട്ടിയില്ലല്ലോ എന്ന് പരാതിയല്ല. ആ സഹാബി വര്യൻ തന്നെ മൂന്നാമത് നിസ്കരിച്ചു ആ സൂക്ഷ്മത പാലിച്ചപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം കിട്ടിയത്. ഇതുപോലെയാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. മുഅ്മിനീങ്ങൾ വിജയിച്ചു. ഏത് മുഅ്മിനീങ്ങൾ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നിസ്കാരത്തിൽ സൂക്ഷ്മത പാലിച്ചവർ, നിസ്കാരത്തിൽ ഭയഭക്തിയുള്ളവർ. ഇങ്ങനെ മനസ്സ് ചിതറിക്കിടന്ന് കൈകെട്ടുന്നു, നിയ്യത്ത് ചെയ്യുന്നു, ദുആ ഫാത്തിഹ ഓതുന്നു, റുകൂഉ സുജൂദ്. പക്ഷേ മനസ്സ് പലയിടങ്ങളിലാണ്. ആ ഹൃദയം അള്ളാഹുവിലേക്ക് ഒതുങ്ങുന്നില്ല. എന്റെ ചിന്തകൾ മുഴുവനും റബ്ബിന്റെ മുന്നിലേക്ക് വരുന്നില്ല. ആ നിസ്കാരം ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. നിസ്കരിക്കുന്നവർക്ക് നാശമുണ്ട്, നിസ്കരിക്കുന്നവർക്ക് നരകമുണ്ട്. ഏത് നിസ്കാരം? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ്. രണ്ടർത്ഥമുണ്ട് ഇതിന്. നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ് എന്നതിന്റെ രണ്ടർത്ഥം. ഒന്ന്, നിസ്കരിക്കുമ്പോൾ മനസാന്നിധ്യമില്ല, ഓട്ടോമാറ്റിക് എല്ലാം ചെയ്യുന്നു, മനസ്സെവിടെ കിടക്കുന്നു. മനസ്സ് മക്കളെ കാര്യത്തില്, മനസ്സ് ജോലിയുടെ കാര്യത്തില്, മക്കള് ഭാര്യയുടെ കാര്യത്തില്, കുടുംബത്തിന്റെ കാര്യത്തിൽ. പക്ഷെ നിസ്കാരം ഇങ്ങനെ നടക്കുന്നുണ്ട്. മറ്റൊരർത്ഥം, നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണെന്ന് പറഞ്ഞാൽ അർത്ഥം അവൻ വല്ലപ്പോഴും തോന്നുമ്പോഴും സൗകര്യമുള്ളപ്പോഴൊക്കെ നിസ്കരിക്കും, അവർക്കും നാശമാണ്. നിസ്കാരം അവന്റെ ഫസ്റ്റ് ഇമ്പോർട്ടന്റ് അല്ല, പ്രധാനപ്പെട്ട കാര്യമല്ല. എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് നിസ്കാരം. അങ്ങനെയാണ് നിസ്കാരത്തിന് അവൻ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. എല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ സൗകര്യമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്. എല്ലാത്തിന്റെയും ഒന്നാം നമ്പർ സ്ഥാനം നിസ്കാരത്തിന് കൊടുത്തിട്ടില്ല. അപ്പോൾ അവൻ നിസ്കാരത്തിന്റെ കാര്യത്തിൽ അശ്രദ്ധനാണ്, തോന്നുമ്പോൾ ശല്യാണ്, അവന് വൈലാണ്, നാശമാണ്. പടച്ചവൻ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിസ്കാരമാണ്. അത് ശരിയായാൽ എല്ലാം ശരിയായി. മുസ്ലിങ്ങൾ പറഞ്ഞെങ്ങനെയാ? ഈമാനിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം അൽ ഫർഖു ബൈനൽ ഈമാനി വൽ കുഫ്രി അസ്സലാ. ഈമാനിന്റെയും കുഫറിന്റെ ഇടയിലുള്ള വ്യത്യാസം നിസ്കാരമാണ്. നമുക്ക് നിസ്കാരമുണ്ട്, അവർക്ക് നിസ്കാരമില്ല. അള്ളാഹു തആല യാഥാർത്ഥ്യമാക്കി തരട്ടെ. ഇംഗ്ലീഷിൽ ഇസ്ലാം എന്ന് എഴുതും. ഇംഗ്ലീഷിൽ ഇസ്ലാം എന്ന് എഴുതുമ്പോൾ എത്ര അക്ഷരമുണ്ട്?
അഞ്ചക്ഷരം അല്ലേ? I for Isha, S for സുബഹി, പിന്നെ A for L, L for Lohar, A for Asr, M for Maghrib. സുബ്ഹാനല്ലാഹ്. ഇസ്ലാം അഞ്ച് വഖത്ത് നിസ്കാരമാണ് ഇസ്ലാം. അതില്ലെങ്കിൽ പിന്നെ എന്ത് ഇസ്ലാം? അതില്ലെങ്കിൽ പിന്നെ എന്ത് ഇസ്ലാം? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇസ്ലാം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്, ഒരു ഹഖീഖത്താണ്. അത് നമ്മളുടെ ജീവിതത്തിലാകണം. ചടങ്ങുകളല്ല, ചടങ്ങുകളല്ല, ആചാരങ്ങളല്ല. ഇസ്ലാമിനൊരു യാഥാർത്ഥ്യമുണ്ട്, അത് ജീവിതമായി മാറണം. അതിൽ ഒന്നാമത്തത് നിസ്കാരം. അല്ലാഹ്, ആ നിസ്കാരം ശരിയായാൽ എല്ലാം ശരിയായി. അതാ നിസ്കാരം ശരിയാവാത്തതാണ് എല്ലാത്തിന്റെ അടിസ്ഥാന കാരണം എന്നർത്ഥം. നിസ്കാരം ശരിയായാൽ നമ്മളുടെ മറ്റ് കർമ്മങ്ങൾ ശരിയായി. നിസ്കാരം ശരിയായാൽ ജീവിതത്തിന്റെ എല്ലാ വഴികളും ശരിയായി. നിസ്കാരം ശരിയായാൽ കുടുംബജീവിതം ശരിയായി. അള്ളാഹു തആല ശരിയാക്കി തരട്ടെ. അവരാണ് വിജയിച്ചവർ. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ആ നിസ്കാരത്തെ കൃത്യമാക്കാൻ, സഹിയാകാനാണ് നിസ്കാരത്തിന്റെ രൂപം നമ്മൾ പഠിക്കുന്ന നിയ്യത്തോടുകൂടി ഇൻഷാ അള്ളാഹ് ഇത് മനസ്സിലാക്കാൻ പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ നിസ്കാരത്തിന്റെ ഫർളുകൾ എത്രയാണ്? നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാലാണ്. പതിനാല് ഫർളുകൾ കൃത്യമായി നിർവഹിച്ചാൽ അവന്റെ നിസ്കാരം സഹിയായി. ഒന്നാമത്തെ ഫർള് നിയ്യത്ത്. നമുക്കെല്ലാം അറിയാലോ, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളും പരിഗണിക്കപ്പെടുന്ന നിയ്യത്ത്. നമ്മൾ വുളൂവിന്റെ അവിടെയും പറഞ്ഞു, ഏതൊരു കാര്യവും ഇബാദത്തായി മാറണമെങ്കിൽ നിയ്യത്ത് നിർബന്ധമാണ്. ഇതുപോലെ നിസ്കാരത്തിനും നിയ്യത്ത് നിർബന്ധമാണ്. നിയ്യത്ത് മറന്നുപോയ നിസ്കാരം ഒരു കാരണവശാലും സഹിയാവില്ല. എന്ന് പറഞ്ഞാൽ ഒരാൾ നിസ്കരിച്ചെല്ലാം കഴിഞ്ഞു, നിസ്കരിച്ച് കഴിഞ്ഞതിന് ശേഷം ഫാത്തിഹ ഓതിയോ, ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിയോ എന്നൊരു സംശയം, നിസ്കാരത്തിന് കുഴപ്പമില്ല. രണ്ടാമത്തെ റക്അത്തിൽ ഞാൻ റുക്കൂ ചെയ്തോ അതോ വേറെ എന്തെങ്കിലും മറന്നുകൊണ്ട് നേരെ സുജൂദിലെങ്ങാനും പോയി, അല്ലെ എത്തിദാല്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഫർള് നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഒരു ഫർള് ചെയ്തോ ഇല്ലേ എന്ന് സംശയിച്ചാൽ ആ നിസ്കാരത്തിന് കുഴപ്പമില്ല. എന്നാൽ നിസ്കരിച്ചുകൊണ്ട് നിൽക്കേ സംശയിച്ചാലോ അത് ചെയ്യണം. അത് ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ തിരിച്ച് വീണ്ടും വരണം. മനസ്സിലായില്ലേ? ഒരാള് എന്താണ് മൂന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹ ഓതിക്കൊണ്ട് നിൽക്കെ ഞാൻ ഇപ്പൊ രണ്ടാമത്തെ റക്അത്തില് രണ്ട് സുജൂദാണോ ചെയ്തത് ഒരു സുജൂദാണോ ചെയ്തതെന്ന് സംശയിച്ചാൽ അവൻ നേരെ എവിടെ പോകണം? സുജൂദിലേക്ക് പോയിട്ട് ആ രണ്ട് സുജൂദ് ഉറപ്പിച്ചവൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം? മൂന്ന് റക്അത്തിലേക്ക് മടങ്ങണം. പക്ഷെ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഏത് ഫർളുകളും ചെയ്തോ ഇല്ലേ എന്ന് സംശയിച്ചാലും ആ നിസ്കാരത്തിന് കുഴപ്പമില്ല. പക്ഷെ നീയത്തൊഴികെ, നീയത്തിലാണ് ഒരാൾ സംശയിച്ചെങ്കിലോ ആ നിസ്കാരം മടക്കണം. അതാണ് അതിന്റെ പ്രത്യേകത. നിയ്യത്ത് സംശയം, ആ നിയ്യത്തിന്റെ പ്രാധാന്യം പറഞ്ഞതാണ്. ഏത് കാര്യം അങ്ങനെയാ. നിയ്യത്ത്, നിസ്കാരത്തിന്റെ നിയ്യത്തിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് നിയ്യത്തിൽ നമ്മൾ കരുതേണ്ടത്. മൂന്ന് കാര്യങ്ങൾ നിയ്യത്തിൽ നമ്മൾ മനസ്സിൽ കരുതിയാൽ നിയ്യത്ത് ശരിയായി. ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ അവന്റെ മനസ്സിൽ തന്നെ ആ തോന്നല്, വിചാരം വരണം, ഞാൻ നിസ്കരിക്കുന്നു. അറബിയിൽ അതിന് ഉസല്ലി എന്ന് പറയും. രണ്ട്, ഏത് നിസ്കാരമാണെന്ന് പറയണം. ഇപ്പൊ ലൊഹറാണെങ്കിൽ ലൊഹർ, അസറാണെങ്കിൽ അസർ, ഏത് നിസ്കാരമാണെന്ന് പറയണം. ഇനി ഫർള് അല്ലെങ്കിലോ, ഫർളല്ലാത്ത നിസ്കാരമാണെങ്കിൽ എന്തുണ്ടാവും? പേരുണ്ടാകും. ഇപ്പൊ ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം. അപ്പൊ ഏത് നിസ്കാരമാണോ പ്രത്യേക കാരണമുള്ള നിസ്കാരങ്ങള്. ഇപ്പൊ പള്ളിയിൽ കയറി കഴിഞ്ഞാൽ ഏതാ നിസ്കാരം? തഹിയ്യത്ത് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ പേര് പറയണം. രണ്ട്. മൂന്ന്, ഫർള് നിസ്കാരമാണെങ്കിൽ ഫർളെന്നും കരുതണം. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ നിയ്യത്ത് ചെയ്താൽ നിയ്യത്ത് സഹിയായി. അപ്പം ഇപ്പൊ ലൊഹറാണെങ്കിൽ ലൊഹറിന്റെ ഫർള് ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് ചുരുങ്ങിയ രൂപം. നിർബന്ധമായി ഈ മൂന്ന് ഘടകങ്ങളും നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഞാൻ നിസ്കരിക്കുന്നു, ഏത് നിസ്കാരമാണ്, പിന്നെ ഫർളാണെങ്കിൽ ഫർളെന്ന് കരുതുക. ഇത് മൂന്നും നമ്മൾ നിയ്യത്തിൽ വന്നു കഴിഞ്ഞാൽ നിയ്യത്ത് സഹിയായി. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? അതിനോട് ചേർക്കേണ്ട സുന്നത്തായ കാര്യങ്ങളാണ്. എന്തൊക്കെ നമ്മൾ സാധാരണ പറയാറുള്ളത്? ആ റക്അത്തുകളുടെ എണ്ണം. ഇപ്പൊ ലൊഹറാണെങ്കിൽ നാല് റക്അത്ത് നിസ്കരിക്കും എന്ന് പറയും. പിന്നെ ഫർള് നമ്മൾ ഫർളെന്ന് കരുതുന്ന നിർബന്ധമാണ്, അല്ലെങ്കിൽ മാറ്റമില്ല. പിന്നെ ഏതാ? അതാ ആണോ ഖള ആണോന്ന് കരുതും അല്ലേ? അതാ ആണോ ഖള ആണോന്ന് കരുതും. പിന്നെ അള്ളാഹു താലാക്ക് വേണ്ടി എന്ന് കരുതാറുണ്ട്, ലില്ലാഹി തആല. പിന്നെ ഖിബിലയ്ക്ക് അഭിമുഖമായിട്ടെന്ന് കരുതും. പിന്നെ എന്തുണ്ട്? ഓ ഇമാമോടുകൂടി എന്നുള്ളത് നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴുള്ള നിയ്യത്താ പറയുന്നത്. ഇമാമോടുകൂടി എന്ന് കരുതല് ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടാൻ ഷർത്താണ്. അങ്ങനെ അത് ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നെങ്കിൽ മാമൂമ് ഈ നാലാമതായിട്ടുള്ള ഒരു കാര്യം നിർബന്ധമായിട്ട് കരുതണം. ഇമാമിനോടൊപ്പമെന്ന് അല്ലെങ്കിൽ മാമൂമായിട്ടെന്ന് കരുതണം. അത് കരുതിയിട്ടില്ല എങ്കിൽ നിസ്കാരത്തിന് കുഴപ്പമില്ല, പക്ഷെ എന്തിന്റെ പ്രതിഫലം കിട്ടൂല? ജമാഅത്തിന്റെ പ്രതിഫലം കിട്ടൂല. ഇമാമിനെ തുടരാനും പാടില്ല, ഇമാമിനെ തുടരാനും പാടില്ല. അപ്പൊ അത് വേറൊരു കാര്യമാണ്. അപ്പൊ അത് കൂടാതെ അത് കരുത ഇമാമായിട്ടോ ജമാഅത്തായിട്ടാണെങ്കിൽ അത് കരുതണം, അത് കരുതിയാലേ ജമാഅത്ത് നിസ്കാരം സഹിയാവുള്ളൂ. അത് കൂടാതെ ഇത്രയും കാര്യങ്ങൾ ഏതൊക്കെയാണ്? അതാണോ ഖളാ എന്ന് കരുതുക, അള്ളാഹുവിന് വേണ്ടിയാണെന്ന് കരുതുക, റക്അത്തുകളുടെ എണ്ണം പറയുക, ഖിബിലയ്ക്ക് നേരെ നിന്ന് കൊണ്ട് പറയുക. അപ്പൊ നമ്മൾ പൂർണ്ണമായിട്ട് പറഞ്ഞാൽ ലോഹറിന്റെ ഫർള് നാല് റക്അത്ത് ഖിബിലയ്ക്ക് അഭിമുഖമായി അള്ളാഹു താലാക്ക് വേണ്ടി ഇമാമോടുകൂടി ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് എന്റെ പൂർണ്ണമായ രൂപം. ഇത് കരുതണോ പറയണോ?
മനസ്സിൽ കരുതല് നിർബന്ധം. പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, പറയല് സുന്നത്താ. നമ്മളിങ്ങനെ നാവ് കൊണ്ടങ്ങ് പറഞ്ഞു പോകും, എന്താവൂല, ശരിയാവൂല, നിസ്കാരം ശരിയാവൂല. അപ്പൊ നീയത്ത് എന്നുള്ളത് നവൈത്തു എന്ന് പറഞ്ഞാൽ ഞാൻ കരുതി എന്നാണ്. നമ്മൾ നോമ്പിന്റെ നീയത്ത് കാര്യം നമ്മൾ പറഞ്ഞതുപോലെ നാവ് കൊണ്ട് പറഞ്ഞാൽ പോരാ, അത് ഹൃദയത്തിൽ നമ്മൾ ഉറപ്പിക്കണം. എന്നിട്ട് നാവ് കൊണ്ട് പറയുകയും വേണം. ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പോൾ ഇമാമോട് കൂടി എന്ന് നമ്മൾ കരുതുകയും വേണം. ഇമാമാണെങ്കിൽ ഇമാമായിട്ടെന്നും കരുതണം. പോരാ, നീയത്ത് പൂർണ്ണമായിട്ട് ചെയ്യണം. നീയത്ത് പൂർണ്ണമായിട്ട് ചെയ്യണം. ഫാത്തിഹ അപ്പോഴെന്ത് ചെയ്യണ്ട? ഓതണ്ട. ഫാത്തിഹ ഓതാൻ പറ്റുന്നില്ലെങ്കിൽ ഓതണ്ട, അല്ലെങ്കിൽ റുക്കുവിലാണ് നേരുന്ന റുക്കുവിൽ. പക്ഷെ നീയത്ത് ചെല്ലണം, തക്ബീറത്ത് ഇഹ്റാമും ചെല്ലണം. നീയത്തും ചെയ്യണം, തക്ബീറത്ത് ഇഹ്റാം ചെല്ലണം. അവിടെ ഒഴിവാകുന്നത് ഫാത്തിഹ മാത്രമാണ്. നീയത്ത് എപ്പോഴായാലും ഉണ്ടാകണം. ഇമാമിനോട് മാത്രം കരുതിയാൽ പോരാ, നീയത്തുണ്ടാകണം. തക്ബീറത്തുൽ ഇഹ്റാം പറയണം. നേരെ ഞാൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് തന്നെയായിരിക്കണം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിട്ടായിരിക്കണം എങ്ങോട്ട് പോകേണ്ടത്? റുക്കുവിലേക്ക് പോകേണ്ടത്. ഫർള് അങ്ങനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ.
മുസ്ലിം ചൊല്ലിയതിനു ശേഷം വജ്ജഹത്തിന് സ്ഥാനമുണ്ടോ?
ഇല്ല, ഔ ബിസ്മി അല്ലാണ്ട് ഔദി ഇല്ലേ മതി. അത് നമുക്ക് അവിടെ പറയാം. ഓക്കെ ഓക്കെ, നമ്മൾ നിയ്യത്തിലാണ്. ഏഹ് ഇൻഷാ അല്ലാഹ് അതെല്ലാം അവിടെ വരും. ഓക്കെ, നിയ്യത്ത് അതെ, നിയ്യത്തപ്പം എന്തായാലും ചെയ്യണം. രണ്ടാമത്തെ ഫർളാണ് തക്ബീറത്തുൽ ഇഹ്റാം. ഇദാ ഖുംത ലിസ്സലാത്തി ഫകബ്ബിർ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ നിസ്കാരത്തിന് വേണ്ടി നിന്നാൽ തക്ബീർ ചൊല്ലുക. അപ്പൊ നിന്നുകൊണ്ടാണ് തക്ബീർ ചൊല്ലേണ്ടത് മനസ്സിലായി. ആദ്യം ചെയ്യേണ്ടത് എന്താണ്? തക്ബീറാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ പ്രത്യേകത ഈ നീയത്തും തക്ബീറത്തുൽ ഇഹ്റാമും ചേർന്ന് വരണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം. കാരണം നീയത്ത് ഒന്നാമത്തെ ഫർളാണെങ്കിലും പ്രത്യക്ഷമായ ഫർള് ഏതാണ്? തക്ബീറത്തുൽ ഇഹ്റാം. നീയത്ത് ചെയ്യുന്നതിലൂടെ അവൻ നിസ്കാരത്തിൽ കടക്കുന്നില്ല, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതിലൂടെയാണ് അവൻ നിസ്കാരത്തിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ നീയത്ത് ചെയ്ത് തീരുന്നതും അല്ലാഹു അക്ബർ പറയുന്നതും ഒരുമിച്ചായിരിക്കണം എന്ന് മാത്രമല്ല, മഹാന്മാർ വിവരിക്കുന്നത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ആയിൽ തുടങ്ങി അക്ബറിന്റെ റ് എന്നതിൽ തീരുന്നതിന്റെ ഇടയ്ക്ക് ആ നീയത്ത് അവന്റെ മനസ്സിലുണ്ടായിരിക്കുകയും വേണം. അത്രയും സമയം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുന്നതിന്റെ ഇടയിൽ ഈ നീയത്ത് പരിപൂർണമായിട്ട് അവന്റെ മനസ്സിൽ ഉണ്ടായിരിക്കുകയും വേണം. അതാണ് ആ നീയത്തിന്റെ പ്രത്യേകത, നീയത്തിന്റെ ഗൗരവം അതാണ്. ആ രണ്ടും കൂടി ചേർന്ന് വരൽ നിർബന്ധമാണ്. തക്ബീറത്തുൽ ഇഹ്റാം എന്നല്ല പറഞ്ഞല്ലേ? എല്ലാ തക്ബീറിനും തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയില്ല. ആദ്യത്തെ തക്ബീറിനാണ് തക്ബീർ. എന്താ തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയാൻ കാരണം? ഹറാമാക്കുന്ന തക്ബീർ എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളിപ്പോ ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു പറയല്ല. ഇഹ്റാം ചെയ്യുന്ന പറഞ്ഞാൽ ഇഹ്റാം കെട്ടുക, ഇഹ്റാം കെട്ടെന്ന് പറഞ്ഞാൽ അവിടെ കെട്ടൊന്നുമില്ലല്ലോ. ഹജ്ജിനും ഉംറയ്ക്കും പോയവർക്ക് അവിടെ കെട്ടൊന്നുമില്ല. പിന്നെ ഇഹ്റാം ചെയ്യാ എന്ന് പറഞ്ഞ അർത്ഥം ആ ഇഹ്റാം ചെയ്യുന്നതോടുകൂടി അതിനു മുമ്പ് ഹലാലായ പല കാര്യങ്ങളും ഇഹ്റാം ചെയ്യുന്നതോടുകൂടി ഹറാമാകും. ഇതുപോലെ നിസ്കരിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവന് ഹലാലായ പല കാര്യങ്ങളും ഇനി അവന് ഹറാമാകും, ചെയ്യാൻ പാടില്ല. വെറുതെ ഇരുന്ന് ചലി ചലിക്കാൻ പാടില്ല, ഭക്ഷണം കഴിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, അല്ലെ, നടക്കാൻ പാടില്ല. ഇതൊക്കെ ഏതോടുകൂടിയാണ് ഹറാമാകുന്നതോ അതൊക്കെ ചെയ്ത നിസ്കാരം ശരിയാവൂല. ഇത് തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടിയാണ്. അതിനാണ് തക്ബീറത്തുൽ ഇഹ്റാം എന്ന് പറയുക. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നതോടുകൂടി അവൻ അള്ളാഹുവിന്റെ മുന്നിലായി. പിന്നെ ദുനിയാവിന്റെ വേറെ ഏതെങ്കിലും വ്യക്തികളുമായിട്ടോ ഏതെങ്കിലും ഒരാളുകളുമായിട്ടോ അവൻ എന്തില്ല, കണക്ഷൻ ഇല്ല. അതുകൊണ്ടാണ് ഒരു സലാം പറഞ്ഞാലും എന്ത് ചെയ്യരുത്, സലാം പറയുന്ന ആൾ സലാം മടക്കാൻ പാടില്ല. കാരണം അവൻ ആരുടെ മുന്നിലായി? അള്ളാഹുവിന്. പിന്നെ അഭിസംബോധന എല്ലാം അള്ളാഹുവിനോട് മാത്രം. അവന്റെ സംസാരവും എല്ലാം അവന്റെ ഇടപെടലെല്ലാം അള്ളാഹുവിനോട് മാത്രം. അതാണ് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ പ്രത്യേകത. അതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മളത് കാണുകയും വേണം, അല്ലെ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഈ പറയുന്ന വാക്ക് വ്യക്തമാകണം. ഇതിൽ നിന്ന് ഒരക്ഷരം കുറയാനും പാടില്ല, ഒരക്ഷരം കൂടാനും പാടില്ല. ചിലര് ഭംഗിയാക്കാൻ വേണ്ടി അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയാലോ ഒരലിഫ് കൂടി, കാരണം ശരിയാവൂല. അപ്പൊ അല്ലാഹു അല്ലാ, ചിലരൊക്കെ പറയാം അല്ലാഹു എന്നായി പോവും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഈ വാക്ക് വ്യക്തമായിരിക്കണം. മാത്രമല്ല അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മഹത്വം നമ്മളുടെ ഹൃദയത്തിൽ രൂഢമൂലമാകണം. അള്ളാഹു ഏറ്റവും വലിയവനാണ്. അല്ലാഹു അക്ബർ. നിസ്കാരത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൊന്ന് കടക്കാം. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളിൽ ആ നിസ്കാരത്തിന്റെ ഗൗരവം നൽകുമാറാകട്ടെ. അല്ലാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ആശയം എന്താ? എനിക്ക് ദുനിയാവിൽ വലുതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ കുടുംബം വലിയ കാര്യമാണ്, എൻ്റെ ജോലി വലിയ കാര്യമാണ്, എൻ്റെ പല തിരക്കുകളും വലിയ കാര്യമാണ്. പക്ഷേ ആ വലിയ കാര്യങ്ങളെല്ലാം ഞാൻ വിട്ടിട്ട് ഏറ്റവും വലിയവനായ അള്ളാഹുവിലേക്ക് വരികയാണ്. അതിനാണ് അതിന്റെ അർത്ഥം. അതാണ് അള്ളാഹു അക്ബർ. അള്ളാഹു കബീർ അല്ല, അള്ളാഹു അക്ബർ. അള്ളാഹു ഏറ്റവും വലിയവൻ. അള്ളാഹുവേ, ഇപ്പോൾ എന്റെ മുന്നിൽ ഏറ്റവും വലുത് നീയാണ്. എന്റെ ജോലിയല്ല, എന്റെ ഹോസ്പിറ്റൽ കേസല്ല, എന്റെ മക്കളല്ല, എന്റെ കുടുംബമല്ല, ഇപ്പോൾ എനിക്ക് ഏറ്റവും വലുത് അള്ളാ നീയാണ്. ഈ ഒരു ബോധ്യത്തോടെ ഇത് ഹൃദയത്തിൽ ഉറച്ചുകൊണ്ടാണ് നമ്മൾ അള്ളാഹു അക്ബർ പറയേണ്ടത്. അവിടെ മുതലാണ് നമ്മുടെ നിസ്കാരത്തിന്റെ യാഥാർത്ഥ്യം തുടങ്ങുക. അള്ളാഹു നമുക്ക് നിങ്ങളുടെ തൗഫീഖ് നൽകട്ടെ. അപ്പൊ അള്ളാഹു അക്ബറിന്റെ അർത്ഥം നമ്മളുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് പറയേണ്ടത്? അള്ളാഹു അക്ബർ എന്ന് പറയേണ്ടത്. നിയ്യത്തും അള്ളാഹു അക്ബറും കൂടി അത്രയും അടുത്തു വരികയും വേണം. ഇനി ഒരാളിനെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോൾ നിയ്യത്തിൽ എന്തെങ്കിലും സംശയം വന്നിട്ട് വീണ്ടും അള്ളാഹു അക്ബർ എന്ന് ചൊല്ലിയാലോ, അല്ലെങ്കിൽ വസ്വാസിന്റെ പ്രശ്നം ഉണ്ടാവുമല്ലോ ചിലർക്ക്. അള്ളാഹു അക്ബർ എന്ന് പറയാം. ഈ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ നിയ്യത്ത് ചെയ്ത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു അള്ളാഹു അക്ബർ കൂടി അവൻ തക്ബീറത്ത് ഇഹ്റാം എന്നുള്ള ഉദ്ദേശത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യത്തെ തക്ബീർ പോയി എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ നിന്ന് പുറത്തായി. പിന്നെ വീണ്ടും എന്ത് ചെയ്യണം? നിയ്യത്ത് ചെയ്തിട്ട് എന്ത് ചെയ്യണം? മൂന്നാമത് വീണ്ടും അള്ളാഹു അക്ബർ പറഞ്ഞാൽ മാത്രമേ അവൻ നിസ്കാരത്തിലേക്ക് കടക്കുകയുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിക്കണം. നിയ്യത്ത് ചെയ്ത് ഉടനെ അതിനോട് ചേർത്ത് അള്ളാഹു അക്ബർ എന്ന് പറയണം. മാത്രമല്ല, നമ്മൾ നിയ്യത്ത് നമ്മൾ പറഞ്ഞു മനസ്സിൽ കരുതണം, നാവ് കൊണ്ട് പറയല് സുന്നത്താ. പക്ഷെ അത് ഒഴിച്ചുള്ള ബാക്കി ഫർളുകളൊക്കെ നാവ് കൊണ്ട് പറയേണ്ട ഫർളുകളെല്ലാം നാവ് കൊണ്ട് തന്നെ പറയണം. അവന്റെ സ്വന്തം നഫ്സ് കേൾക്കുകയും വേണം. അവൻ സ്വന്തമായിട്ടതിനെ കേൾക്കുകയും വേണം. എന്ന് പറയാ, അയാളെ നിയ്യത്ത് ചെയ്തിട്ട് നിയ്യത്തൊക്കെ ചെയ്തിട്ട് കെട്ടി അവൻ എന്ത് ചെയ്തു? നാവ് കൊണ്ട് പറഞ്ഞില്ല, മനസ്സുണ്ടെന്ന് പറഞ്ഞ് അള്ളാഹു അക്ബർ പറഞ്ഞു. ശരിയാവോ? ഇല്ല. നാവ് കൊണ്ട് പറയുകയും വേണം. അവന്റെ സ്വന്തം നഫ്സ് അടുത്തുള്ളവരൊന്നും കേൾക്കണ്ട. പ്രത്യേകിച്ച് ജമാഅത്ത് നിസ്കാരത്തിലാണെങ്കിൽ അവൻ മാത്രം കേട്ടാൽ മതി. ഏഹ് പക്ഷെ അവന്റെ നഫ്സ് എന്ത് ചെയ്യണം? കേൾക്കണം അള്ളാഹു അക്ബർ എന്നുള്ളത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളെ ഫാത്തിഹ ആയാലും അങ്ങനെ തന്നെ, അത്തഹിയാത്ത് ആയാലും അങ്ങനെ തന്നെ. ചൊല്ലൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ മനസ്സുകൊണ്ട് ചൊല്ലിയാൽ പോരാ, അവന്റെ നാവ് കൊണ്ട് അവന്റെ സ്വന്തം ശരീരം കേൾക്കൊക്കെ അവൻ ചൊല്ലൽ നിർബന്ധമാണ്. അതാണ് അതില് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതോടുകൂടി അവൻ നിസ്കാരത്തിലേക്ക് കടന്ന് ആ സമയത്ത് കൈ ഉയർത്തല് സുന്നത്താണ്. കൈ ഉയർത്താന്ന് പറയാൻ എങ്ങനെ ഉയർത്തുക? അള്ളാഹു അക്ബർ എന്ന് ആ പറഞ്ഞു തുടങ്ങുമ്പോൾ കൈ ഉയർത്തി തുടങ്ങണം. അക്ബർ പറഞ്ഞു തീരുമ്പോൾ കൈ എവിടെ എത്തണം? റ് പറഞ്ഞു തീരുമ്പോൾ എവിടെ എത്തണം? ആ മുകളിൽ എത്തണം. പിന്നെയാണ് കൈ കെട്ടേണ്ടത്. നമ്മള് അള്ളാഹു അക്ബർ എന്നല്ലേ, സുന്നത്തായ രൂപം ഇതാണ്. ഏത്? അള്ളാഹ് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ കൈ ഉയർത്തി തുടങ്ങുക. അക്ബർ പറയുമ്പോൾ കൈ രണ്ടും ചുമലിന് നേരെ, കൈപ്പത്തി നല്ലോലെ വിടരണം, കൈകൾ വിരലുകൾ വിടർത്തി നിർത്തണം.
മിതമായിട്ട് വിടർത്തി നിർത്തി രണ്ട് കൈ തന്നെ ഒന്ന് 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 പൊക്കി നോക്കാൻ. നമ്മൾ നിസ്കരിക്കുമ്പോൾ സാധാരണ അങ്ങനെ തന്നെ പൊങ്ങണേന്ന്. രണ്ട് കൈ രണ്ട് വെള്ള കിബിലയ്ക്ക് നേരെ വരണം, കിബിലയ്ക്ക് നേരെ വിടർന്ന് വരണം. ആ ഇത്രയും പൊങ്ങണം, ഇത്രയും പൊങ്ങണം അല്ലേ? സാധാരണ പെട്ടെന്നാകുമ്പോഴേക്ക് ഇങ്ങനെ കിട്ടും. ഏ ആ അപ്പൊ ഇൻഷാല്ല ഇനിയിപ്പം സുന്നത്ത് ആ കൈ ഉയർത്തുന്നതിന്റെ സുന്നത്ത് കിട്ടണമെങ്കിൽ തള്ള വിരൽ എവിടെ വരണം? ഈ ചെവിയുടെ ചെവി തന്നെ എന്നല്ലേ പറയാം? ഏഹ് ആ ചെവി ഇത് തൂങ്ങിക്കിടക്കുന്ന ഭാഗത്തിനോട് നേരെ വരണം, മറ്റുള്ള കൈ നേരെ വരണം, കൈ കിബിലയ്ക്ക് നേരെ വിടർത്തുകയും വേണം. അപ്പൊ ഇങ്ങനല്ലെന്നർത്ഥം, ഇങ്ങനല്ല. ആ സുന്നത്ത് കിട്ടണം പറയുന്നത് നിസ്കാരത്തിന് സുന്നത്ത് കിട്ടണമെങ്കിൽ നിസ്കാരം ശരിയാവുന്നതിന്റെ നമ്മൾ നേരത്തെ പറഞ്ഞ സംഭവം നമ്മൾ ഓർത്തു വെച്ചിരിക്കണം. വീട്ടിലെ പട്ടിണിയായ സഹാബിയുടെ കഥ, ഇതെല്ലാം ശരിയായി നമ്മളുടെ നിസ്കാരം സഹിയായി അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിച്ച് നമ്മളെ ദുആ സ്വീകരിക്കണമെങ്കിൽ ഇതെല്ലാം ഇതെല്ലാം ശരിയാവണം. അപ്പൊ നേരെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ഇവിടെ എത്തുമ്പോൾ റ് കഴിയുക, എന്നിട്ട് എന്ത് ചെയ്യാം? കൈകെട്ടുക. അതാണ് അതിന്റെ രീതി. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അപ്പൊ രണ്ട് കൈകളും നേരെ വന്നിട്ട് വലത് കൈ കൊണ്ട് ഇടത് കൈയുടെ കുഴ പിടിക്കുക, നെഞ്ചിന് താഴെ പൊക്കിളിന്റെ മുകളിലായിട്ട് വെക്കുക. ഷാഫി മദ്ഹബ് അനുസരിച്ച് നെഞ്ചിന് താഴെ പൊക്കിളിന്റെ മുകളിലായിട്ട് വെക്കുക. ഹനഫി മദ്ഹബിലാണെങ്കിൽ പൊക്കിളിന് താഴെയാണ്. ഹനഫി മദ്ഹബുകാർക്ക് അങ്ങനെ കെട്ടാം. ഇനി ചില മദ്ഹബിൽ കൈ കെട്ടാത്ത മദ്ഹബുണ്ട്. കൈ എന്ത് ചെയ്യാം?
ഈ മദ്ഹബോ?
അത് അത് നമ്മളെ ഷാഫി മദ്ഹബിലില്ല, കാരണം ഒരു മദ്ഹബിലും അത് കാണുന്നില്ല. നമ്മളെ ഷാഫി മദ്ഹബില് നെഞ്ചിന് താഴെ പൊക്കിളിന് മുകളിൽ വെക്കുക. ഹനഫി മദ്ഹബില് പൊക്കിളിന് താഴെ. ചില മത മാലിക്കി മദ്ഹബിലൊക്കെ പറയപ്പെടുന്നത് കൈ എന്ത് ചെയ്യാ? കെട്ടാതെ. നമ്മളിപ്പോ ഹറമിലൊക്കെ പോകുമ്പോഴേ ഉംറയ്ക്കൊക്കെ പോകുമ്പോഴേക്കും ചിലര് കൈ നേരേക്കും ചിലർ ഇവിടെ നിന്ന് വന്നേരെ നിസ്കാരത്തിൽ കൈയെട്ടാൻ പോലും മാലിക് നിസ്കാരത്തിൽ കൈയെട്ടാനും അറിയില്ലടാ എന്ന് പറയണ്ട. അതവരുടെ മദ്ഹബ് അങ്ങനെയാണ്. ഇനി അഥവാ ഒരാളങ്ങനെ കൈ കെട്ടാൻ നിന്നാൽ പോലും കുഴപ്പമില്ല, ഒരു കൈ ഉണ്ടെങ്കിൽ ആ കൈ മാത്രം കെട്ടിയാൽ മതി.
ഈ പറയുന്നതൊന്നും
ആ അപ്പോ അങ്ങനെ കൈ കെട്ടുക. നെഞ്ചിന്റെ താഴെയായിട്ടാണ്, പൊക്കിളിന്റെ മുകളിലായിട്ടാണ് ഷാഫി മദ്ഹബിലുള്ളത്. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് തക്ബീറത്തുൽ ഇഹ്റാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ഫർള് കഴിവുള്ളയാൾ നിന്ന് നിസ്കരിക്കുക എന്നുള്ളത് അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു കൃത്യമായി അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.